രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിജയ സാധ്യതകൾ ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ പിൻബലത്തിൽ മാത്രം വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരമ്പരയാണിത്. ഇതുവരെ തിരുവനന്തപുരം, Kollam, Pathanamthitta, Kottayam, Alappuzha, Idukki, Ernakulam, Kozhikode തുടങ്ങി എട്ട് മണ്ഡലങ്ങൾ വിശകലനം ചെയ്തു കഴിഞ്ഞു. അത് കാണാത്തവർക്കായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണേണ്ടവർക്ക് കാണാം. കൂടാതെ കോൺഗ്രസ് അവതരിപ്പിക്കാൻ സാധ്യതയുള്ള യുവ സ്ഥാനാർത്ഥികളുടെയും C P I M അവതരിപ്പിക്കാൻ സാധ്യതയുള്ള പുതിയ സ്ഥാനാർത്ഥികളുടെയും പ്രൊഫൈൽ എക്സ്പ്ലനേഷൻ എപ്പിസോഡുകളായി അവതരിപ്പിച്ചു കഴിഞ്ഞു. അവയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണേണ്ടവർക്ക് കാണാം. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും കൂടെ നിർത്താതെ തികച്ചും സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ മാത്രമാണ് ഇതിനടിസ്ഥാനം. എപ്പിസോഡുകളിൽ ഓരോ ജില്ലയിലെയും വ്യക്തികൾ നൽകുന്ന അഭിപ്രായ പ്രകടനങ്ങൾ കാണുമ്പോൾ ചില വിജയ സാധ്യതാ മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാ ജില്ലകളുടെയും വിശകലനങ്ങൾക്ക് ശേഷം അതുകൂടെ ഉൾപ്പെടുത്തി മൊത്തം സാധ്യതാ ലിസ്റ്റ് തയ്യാറാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലയേറിയതാണ്. പക്ഷേ അത് രാഷ്ട്രീയ പിൻബലത്തോടെ പറയാൻ ശ്രമിക്കരുത്. കാരണം അവസാന റിസൾട്ട് പരമാവധി നന്നാക്കാൻ നമുക്ക് സാധിക്കണം. ഇത്തവണ അവലോകനം ചെയ്യപ്പെടുന്നത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ മൊത്തം പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF ഒൻപതും UDF രണ്ടെണ്ണവുമാണ് നേടിയിരുന്നത്. ഇത്തവണത്തെ മാറ്റങ്ങൾ നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ വിവിധ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ട് കണക്ക് നോക്കാം. UDF ഇന് വേണ്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സുധാകരൻ അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടിയപ്പോൾ LDF ഇന് വേണ്ടി C P I M സ്ഥാനാർത്ഥി എം വി ജയരാജൻ നേടിയത് നാല് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ. അഥവാ പോൾ ചെയ്ത മൊത്തം വോട്ടുകളുടെ നാൽപ്പത്തി ഒൻപത് ശതമാനം UDF ഉം മുപ്പത്തി ഒമ്പത് ശതമാനം LDF ഉം നേടിയെന്നർത്ഥം. ഈ ഒരു വോട്ട് കണക്ക് നിയമസഭാ ഇലക്ഷനെ ബാധിച്ചില്ലെങ്കിൽ പോലും വളരെ ശ്രദ്ധേയമായിരുന്നു. ഇനി ഓരോ നിയമസഭാ മണ്ഡലങ്ങളും നമുക്ക് പരിശോധിക്കാം. കല്യാശ്ശേരി രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും C P I M പ്രമുഖ നേതാവ് ടി വി രാജേഷ് വിജയിച്ചു വന്ന മണ്ഡലമാണ് കല്യാശ്ശേരി. രണ്ടായിരത്തി പതിനൊന്നിൽ ടി വി രാജേഷ് കോൺഗ്രസിലെ പി ഇന്ദിരയെ പരാജയപ്പെടുത്തിയത് ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ടി വി രാജേഷ് കോൺഗ്രസിലെ അമൃത രാമകൃഷ്ണനെ പരാജയപ്പെടുത്തിയത് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾക്ക്. ഭൂരിപക്ഷം നന്നായി കൂടി. ടി വി രാജേഷ് എൺപത്തി മൂവായിരത്തി ആറ് വോട്ടുകൾ നേടിയപ്പോൾ അമൃതയ്ക്ക് ലഭിച്ചത് നാൽപ്പതിനായിരത്തി നൂറ്റി പതിനഞ്ച് വോട്ടുകൾ മാത്രം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് ടേം പൂർത്തിയായ ടി വി രാജേഷിനു പകരം സി പി ഐ എം നിയോഗിച്ചത് എം വിജിനെ. എം വിജിൻ എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാറിന് ലഭിച്ചത് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ. മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ അറുപത്തിയൊന്ന് ശതമാനം വോട്ടുകൾ നേടിയ എം വിജിൻ്റെ ഭൂരിപക്ഷം നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ. വിജിൻ മണ്ഡലത്തിൽ സർവ്വസമ്മതനായി കഴിഞ്ഞു. ഒരു യുവജന സ്ഥാനാർത്ഥിയിലൂടെ കോൺഗ്രസ് മണ്ഡലം പിടിക്കാൻ ശ്രമിക്കുമെങ്കിലും വിജയം എം വിജിൻ നേടുമെന്ന് ശക്തമായ അഭിപ്രായമുണ്ട്. ഇരിക്കൂർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇരിക്കൂർ നിയമസഭാ മണ്ഡലം എം എൽ എ കോൺഗ്രസിലെ പ്രബലനായ കെ സി ജോസഫായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം മത്സരരംഗത്തു നിന്നും സ്വമേധയാ പിന്മാറി പകരം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായത് Sajeev Joseph. L D F seat നൽകിയിരിക്കുന്നത് ഘടകകക്ഷിയായ സി പി ഐക്കാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കെ സി ജോസഫ് പതിനോരായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടുകൾക്കാണ് സി പി ഐയിലെ പി സന്തോഷ് കുമാറിനെ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ കെ സി ജോസഫ് എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ നേടിയപ്പോൾ സി പി ഐയിലെ കെ ടി ജോസിന് നേടാൻ സാധിച്ചത് അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് വോട്ടുകൾ. കെ സി ജോസഫിൻ്റെ ഭൂരിപക്ഷം ലേശം കുറഞ്ഞു, ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ K C Joseph seat advocate Sajeev ജോസഫിന് കൈമാറിയപ്പോൾ അദ്ദേഹം എഴുപത്താറായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ നേടി. സി പി ഐക്ക് പകരം L D F സീറ്റ് നൽകിയത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥി സജി കുറ്റിയാനിമറ്റം അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾ നേടി. UDF ഭൂരിപക്ഷം പതിനായിരത്തി പത്ത് വോട്ടുകൾ. ഇത്തവണയും കോൺഗ്രസ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സജീവ് ജോസഫ് തന്നെ. മാണി ഗ്രൂപ്പ് സി പി ഐ എമ്മിന് സീറ്റ് കൈമാറിയാൽ തളിപ്പറമ്പ് മുൻ എം എൽ എ ജെയിംസ് മാത്യുവിനെ നിർത്തി സീറ്റ് തിരിച്ചു പിടിക്കാൻ LDF ശ്രമിക്കും. ഇതുവരെയുള്ള കണക്കുകൂട്ടൽ മണ്ഡലം UDF ഇനൊപ്പമാണ്. തളിപ്പറമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ഇന്ന് വരെ LDF ഇനൊപ്പമാണ് തളിപ്പറമ്പ് മണ്ഡലം. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി ഐ എം സ്ഥാനാർത്ഥിയായിരുന്ന James Mathew U D F ഘടകകക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ ജോബ് മൈക്കിളിനെ പരാജയപ്പെടുത്തിയത് ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി രാജേഷ് നമ്പ്യാറായിരുന്നു. ജെയിംസ് മാത്യു തൊണ്ണൂറ്റോരായിരത്തി നൂറ്റി ആറ് വോട്ടുകൾ നേടിയപ്പോൾ രാജേഷ് നമ്പ്യാറിന് ലഭിച്ചത് അമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തൊൻപത് വോട്ടുകൾ. ജെയിംസ് മാത്യുവിൻ്റെ ഭൂരിപക്ഷം നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടുകളായി കൂടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി ഐ എം സ്ഥാനാർത്ഥിയായി എം വി ഗോവിന്ദൻ മാസ്റ്റർ തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന വി പി അബ്ദുൾ റഷീദിന് ലഭിച്ചത് എഴുപതിനായിരത്തി നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾ. അഥവാ LDF ഇൻ്റെ ഭൂരിപക്ഷം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകളായി കുറഞ്ഞു.
പാർട്ടി സെക്രട്ടറി ആയതിനാൽ ഗോവിന്ദൻ മാസ്റ്റർ മത്സരിക്കില്ല. പകരം മുൻ എം എൽ എ ജെയിംസ് മാത്യുവിൻ്റെ ജീവിത പങ്കാളിയായ എൻ സുകന്യയുടെ പേര് സജീവ പരിഗണനയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഈയിടെ സുകന്യയെ കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ മറ്റൊരു പ്രബല സ്ഥാനാർത്ഥിയിലൂടെ LDF മണ്ഡലം പിടിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥി വി പി അബ്ദുൾ റഷീദ് തന്നെയാകാനാണ് സാധ്യത. അഴീക്കോട് സി പി ഐ എമ്മിലെ പ്രമുഖ നേതാക്കൾ വിജയിച്ചു വന്ന മണ്ഡലമാണ് അഴീക്കോട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ചടയൻ ഗോവിന്ദൻ, എൺപതിലും എൺപത്തിരണ്ടിലും പി ദേവൂട്ടി, തൊണ്ണൂറ്റി ഒന്നിൽ ഇ പി ജയരാജൻ, തൊണ്ണൂറ്റിയാറിൽ ടി കെ ബാലൻ, രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും എം പ്രകാശൻ മാസ്റ്റർ. ഇങ്ങനെ പോകുന്നു നീണ്ട നിര. ഇടയ്ക്ക് സി പി ഐ എമ്മിൽ നിന്നും പോയി സി എം പി രൂപീകരിച്ച എം വി രാഘവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇവിടെ നിന്നും വിജയിച്ചിരുന്നു. ആകെ ഇടതുപക്ഷ ചായ്വുള്ള ഈ മണ്ഡലം രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും UDF പിടിച്ചെടുത്തു. I U M L സ്ഥാനാർത്ഥിയായ കെ എം ഷാജിയിലൂടെ. രണ്ടായിരത്തി പതിനൊന്നിൽ എം പ്രകാശൻ മാസ്റ്ററെ പരാജയപ്പെടുത്തിയത് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾക്ക് മാത്രം. മണ്ഡലം തിരിച്ചുപിടിക്കാൻ സി പി ഐ എം രണ്ടായിരത്തി പതിനാറിൽ നിയോഗിച്ചത് എം വി നികേഷ് കുമാറിനെ. നികേഷ് അറുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ UDF ഇന് വേണ്ടി കെ എം ഷാജി അറുപത്തി മൂവായിരത്തി എൺപത്തിരണ്ട് വോട്ടുകൾ നേടി. വീണ്ടും കെ എം ഷാജി തന്നെ വിജയിച്ചു രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾക്ക്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ വി സുമേഷ് ആയിരുന്നു സി പി ഐ എം സ്ഥാനാർത്ഥി. സുമേഷ് അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ നേടിയപ്പോൾ കെ എം ഷാജിക്ക് ലഭിച്ചത് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടുകൾ. അഥവാ LDF ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടുകൾക്ക് മണ്ഡലം തിരിച്ചുപിടിച്ചു. വിവിധ ആരോപണങ്ങളാൽ വീണുപോയ കെ എം ഷാജി ഇവിടെ വീണ്ടും മത്സരിക്കാൻ സാധ്യതയില്ല. ഒരു I U M L പ്രബല സ്ഥാനാർത്ഥിയായിരിക്കും UDF ഇന് വേണ്ടി ഇവിടെ മത്സരിക്കുന്നത്. കെ വി സുമേഷ് മണ്ഡലത്തിൽ സർവ്വസമ്മതനായി മാറിയ സ്ഥിതിക്ക് വീണ്ടും ജയിക്കാനാണ് കൂടുതൽ സാധ്യത. കണ്ണൂർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കെ സുധാകരനും പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് വരെ എ പി അബ്ദുള്ളക്കുട്ടിയും വിജയിച്ച് കോൺഗ്രസ് കൈയടക്കി വച്ചിരുന്ന മണ്ഡലമായിരുന്നു കണ്ണൂർ മണ്ഡലം. കോൺഗ്രസ് എസിലൂടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ വഴി LDF അത് തിരിച്ചു പിടിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിലെ എ പി അബ്ദുള്ളക്കുട്ടി കടന്നപ്പള്ളിയെ പരാജയപ്പെടുത്തിയത് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ കടന്നപ്പള്ളി അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ സതീശൻ പാച്ചേനിക്ക് ലഭിച്ചത് അൻപത്തി മൂവായിരത്തി നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകൾ. അഥവാ LDF ഇന് വേണ്ടി കടന്നപ്പള്ളി വിജയിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾക്ക് മാത്രം. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ തന്നെയായിരുന്നു സ്ഥാനാർത്ഥികൾ. ഇത്തവണ സതീശൻ അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾ നേടിയപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ അറുപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ നേടി വിജയിച്ചു. LDF ഭൂരിപക്ഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടന്നപ്പള്ളി വീണ്ടും മത്സരിക്കാൻ സാധ്യത ഇല്ലെന്ന് പറയപ്പെടുന്നു. കോൺഗ്രസ് എസിന് തന്നെ സീറ്റ് നൽകിയാൽ party secretary V K Babu സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. C P I M seat തിരിച്ചെടുത്താൽ നിലവിലെ സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ സ്ഥാനാർത്ഥിയാകും. കോൺഗ്രസിന് വേണ്ടി യുവ നേതാവ് റിജിൻ മാങ്കുറ്റി വന്നേക്കും. മത്സരം നന്നായി കടുക്കും. നിലവിലെ സർവേയിൽ യു ഡി എഫിനാണ് മുൻതൂക്കം. ധർമ്മടം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലം. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി I എമ്മിലെ കെ കെ നാരായണൻ കോൺഗ്രസിലെ മാമ്പറം ദിവാകരനെ പരാജയപ്പെടുത്തിയത് പതിനയ്യായിരത്തി നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ Pinarayi Vijayan C P I M സ്ഥാനാർത്ഥിയായി വന്നപ്പോഴും കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് മാമ്പറം ദിവാകരൻ തന്നെ. പിണറായി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ ദിവാകരന് ലഭിച്ചത് അൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ. പിണറായി വിജയന്റെ ഭൂരിപക്ഷം മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അഞ്ച് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായി വിജയൻ തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിന് വേണ്ടി സി രഘുനാഥൻ നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകൾ മാത്രമാണ് നേടിയത്. LDF ഭൂരിപക്ഷം അൻപതിനായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ഭൂരിപക്ഷമായിരുന്നു ഇത്. ഒന്നാം സ്ഥാനം മട്ടന്നൂർ മണ്ഡലത്തിൽ മത്സരിച്ച കെ കെ ശൈലജ ടീച്ചറിനായിരുന്നു, അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടുകൾ. ധർമ്മടത്ത് ഇത്തവണ പിണറായി വിജയൻ മത്സരിക്കാതെ മാറി നിൽക്കുമെന്നും നികേഷ് കുമാർ സ്ഥാനാർത്ഥിയായി വരുമെന്നും പലരും പറയുന്നുവെങ്കിലും അതിന് സാധ്യത തീരെയില്ല. അദ്ദേഹം മത്സരിക്കും, സീറ്റ് എൽ ഡി എഫിന്. തലശ്ശേരി അഴീക്കോട് പോലെ തന്നെ പല പ്രമുഖരും വിജയിച്ചു വന്ന മണ്ഡലമാണ് Thalassery. V R Krishna Iyer, K P R Gopalan, N E Balram, Pattiam Gopalan, M V Rajagopalan, Kodiyeri Balakrishnan, K P Mammu master, E K Nayanar എന്നിങ്ങനെ പോകുന്നു പ്രമുഖരുടെ നിര. രണ്ടായിരത്തി പതിനൊന്നിൽ കോടിയേരി ബാലകൃഷ്ണൻ കോൺഗ്രസിലെ യുവ സ്ഥാനാർത്ഥിയായിരുന്ന റിജിൻ മാങ്കുറ്റിയെ പരാജയപ്പെടുത്തിയത് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ സി പി I എമ്മിലെ എ എൻ ഷംസീർ കോൺഗ്രസിലെ എ പി അബ്ദുള്ളക്കുട്ടിയെ പരാജയപ്പെടുത്തിയത് മുപ്പത്തിനാലായിരത്തി നൂറ്റി പതിനേഴ് വോട്ടുകൾക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എ എൻ ഷംസീർ എൺപത്തി ഓരായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ എം പി അരവിന്ദാക്ഷൻ നേടിയത് നാൽപ്പത്തയ്യായിരത്തി ഒൻപത് വോട്ടുകൾ. ഷംസീറിൻ്റെ ഭൂരിപക്ഷം ലേശം കൂടി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ടുകൾ. രണ്ടു ടേമുകൾ പൂർത്തിയാക്കിയതിനാൽ ഷംസീർ മത്സരരംഗത്ത് ഉണ്ടാകില്ലെന്നും പകരം നികേഷ് കുമാറിനെയോ എം സ്വരാജിനെയോ പരിഗണിക്കുമെന്നും പറയുന്നുണ്ട്. കണ്ണൂർ റിജിൻ മാങ്കുറ്റിക്ക് ലഭിച്ചില്ലെങ്കിൽ തലശ്ശേരിയിൽ യു ഡി എഫിന് വേണ്ടി പ്രതീക്ഷിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇന്ന് വരെ എൽ ഡി എഫിനൊപ്പമായ മണ്ഡലം ഇത്തവണയും എൽ ഡി എഫിനൊപ്പമാകാനേ സാധ്യതയുള്ളൂ.
കൂത്തുപറമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ ജനതാദൾ സെക്കുലർ സ്ഥാനാർത്ഥിയായി യു ഡി എഫിന് വേണ്ടി മത്സരിച്ച K P Mohanan L D എഫിന് വേണ്ടി മത്സരിച്ച I N L സ്ഥാനാർത്ഥി സയ്യിദ് അലവിയെ പരാജയപ്പെടുത്തിയത് മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് വോട്ടുകൾക്ക്. അതോടെ കെ പി മോഹനൻ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് മന്ത്രിയുമായി. രണ്ടായിരത്തി പതിനാറിൽ ജനതാദൾ രണ്ടായി പിരിഞ്ഞ് ജെ ഡി യു സ്ഥാനാർത്ഥിയായി യു ഡി എഫിനൊപ്പം നിന്ന കെ പി മോഹനൻ അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ ലഭിച്ചു. എൽ ഡി എഫിലെ സി പി ഐ എമ്മിലെ സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ ടീച്ചർ അറുപത്തി ഏഴായിരത്തി പതിമൂന്ന് വോട്ടുകൾ നേടി. അതോടെ ശൈലജ ടീച്ചർ വിജയിച്ചു. ടീച്ചറിൻ്റെ ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപതിൽ J D U L D എഫിലെത്തി. അതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ K P Mohanan J D U സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിന് വേണ്ടി വീണ്ടും രംഗത്തെത്തി. ഇത്തവണ മോഹനൻ എഴുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾ നേടിയപ്പോൾ I U M L സ്ഥാനാർത്ഥിയായി യു ഡി എഫിന് വേണ്ടി പൊട്ടൻകണ്ടി അബ്ദുള്ള അറുപത്തി ഓരായിരത്തി എൺപത്തിയഞ്ച് വോട്ടുകൾ നേടി. LDF ഭൂരിപക്ഷം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ. ഇപ്പോഴത്തെ കണക്കിൽ ജെ ഡി യുവിൻ്റെ പ്രസക്തി ഏറെ കുറഞ്ഞുവെന്നും ഈ സാഹചര്യം മുതലാക്കി ഒരു I U M L പ്രബല സ്ഥാനാർത്ഥിയുടെ വരവോടെ മണ്ഡലം UDF നേടാനുള്ള സാധ്യതയാണ് കാണുന്നത്. മട്ടന്നൂർ തുടർച്ചയായി LDF ജയിച്ചു വരുന്ന മണ്ഡലമാണ് മട്ടന്നൂർ. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി ഐ എമ്മിലെ E P Jayarajan Janata Dal secular സ്ഥാനാർത്ഥിയായി യു ഡി എഫിന് വേണ്ടി വന്ന ജോസഫ് ചാവറയെ പരാജയപ്പെടുത്തിയത് മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ ജനതാദളിൻ്റെ വിഭജനത്തോടെ രൂപീകരിക്കപ്പെട്ട ജെ ഡി യു സ്ഥാനാർത്ഥിയായ കെ പി പ്രശാന്തിനെ ഇ പി ജയരാജൻ പരാജയപ്പെടുത്തിയത് നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾക്ക്. എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം കൂടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ കെ ശൈലജ ടീച്ചറായിരുന്നു സി പി ഐ എം സ്ഥാനാർത്ഥി. UDF സീറ്റ് നൽകിയത് കണ്ണൂർ ജില്ലയിൽ വേരുകൾ തീരെ കുറഞ്ഞ ആർ എസ് പിക്കാണ്. ആർ എസ് പിക്ക് വേണ്ടി മത്സരിച്ച ഇല്ലിക്കൽ അഗസ്തിയായിരുന്നു. ശൈലജ ടീച്ചർ തൊണ്ണൂറ്റാറായിരത്തി നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ അഗസ്റ്റിക്ക് ലഭിച്ചത് മുപ്പത്തയ്യായിരത്തി നൂറ്റി അറുപത്തിയാറ് വോട്ടുകൾ മാത്രം. LDF ഭൂരിപക്ഷം അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടുകളായി വളരെ കൂടി. ശൈലജ ടീച്ചർക്ക് ലഭിച്ച ഈ അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടുകളായിരുന്നു, ആ ഒരു ഭൂരിപക്ഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. പിണറായി വിജയൻ വീണ്ടും മത്സരിച്ചാൽ ശൈലജ ടീച്ചർക്കും സീറ്റ് ലഭിച്ചേക്കും. യു ഡി എഫിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റായിരുന്ന അധ്യാപകൻ കൂടിയായ യുവ സ്ഥാനാർത്ഥി ഫർസീൽ മജീദ് വന്നേക്കും. എൽ ഡി എഫിന് വേണ്ടി ശൈലജ ടീച്ചർ വീണ്ടും വന്നാൽ വിജയവും എൽ ഡി എഫിനൊപ്പം തന്നെ. പേരാവൂർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് വിജയിച്ച രണ്ടു സീറ്റുകളിൽ ഒന്നാണ് പേരാവൂർ. പേരാവൂർ കൂടാതെ വിജയിച്ചത് ഇരിക്കൂർ മാത്രം.
കഴിഞ്ഞ മൂന്ന് ടേണുകളിലും രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടേണുകളിൽ ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫ് ജയിച്ചു വന്ന മണ്ഡലമാണ് പേരാവൂർ. രണ്ടായിരത്തി പതിനൊന്നിൽ സണ്ണി ജോസഫ് പരാജയപ്പെടുത്തിയത് സി പി ഐ എമ്മിലെ പ്രബലയായ കെ കെ ശൈലജ ടീച്ചറിനെയാണ്. സണ്ണി ജോസഫ് അൻപത്തി ആറായിരത്തി നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകൾ നേടിയപ്പോൾ ശൈലജ ടീച്ചർക്ക് ലഭിച്ചത് അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ. സണ്ണി ജോസഫിൻ്റെ ഭൂരിപക്ഷം മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകൾ. രണ്ടായിരത്തി പതിനാറിൽ സി പി ഐ എമ്മിലെ ബിനോയ് കുര്യനെ സണ്ണി ജോസഫ് പരാജയപ്പെടുത്തിയത് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സണ്ണി ജോസഫ് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടുകൾ നേടിയപ്പോൾ സി പി ഐ എമ്മിലെ കെ വി സക്കീർ ഹുസൈൻ ലഭിച്ചത് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾ. വീണ്ടും സണ്ണി ജോസഫ് ജയിച്ചു മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. K P C C president സ്ഥാനമുള്ളതുകൊണ്ട് seat വേണ്ടെന്ന് വെച്ചില്ലെങ്കിൽ സണ്ണി ജോസഫ് തന്നെയായിരിക്കും ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. സി പി ഐ എം ഒരു യുവ സ്ഥാനാർത്ഥിയെ പരിഗണിച്ചേക്കും. നിലവിൽ കോൺഗ്രസിന് തന്നെയാണ് ഇവിടെ കൂടുതൽ സാധ്യത. പയ്യന്നൂർ പയ്യന്നൂർ നിയമസഭാ മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇന്ന് വരെ സി പി ഐ എമ്മിന് ഒപ്പമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പിണറായി വിജയനും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പി കെ ശ്രീമതി ടീച്ചറുമൊക്കെ ജയിച്ചു വന്ന മണ്ഡലമാണ് LDF കോട്ടയായ പയ്യന്നൂർ. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി ഐ എമ്മിലെ സി കൃഷ്ണൻ കോൺഗ്രസിലെ കെ ബ്രിജേഷ് കുമാറിനെ പരാജയപ്പെടുത്തിയത് മുപ്പത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾക്ക്. വീണ്ടും രണ്ടായിരത്തി പതിനാറിൽ സി കൃഷ്ണൻ കോൺഗ്രസിലെ സജിത്തിനെ പരാജയപ്പെടുത്തിയത് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്ക്. സി കൃഷ്ണൻ്റെ ഭൂരിപക്ഷം കൂടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് ടേമുകൾ പൂർത്തിയാക്കിയ സി കൃഷ്ണനെ മാറ്റി LDF ദൗത്യം ഏൽപ്പിച്ചത് ടി ഐ മധുസൂദനനെ. മധുസൂദനൻ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ എം പ്രദീപ് കുമാർ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടുകളാണ് നേടിയത്. അഥവാ LDF ഭൂരിപക്ഷം നന്നായി കൂടി നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത് വോട്ടുകൾ. പാർട്ടി ഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണ വിധേയനായ മധുവിന് വീണ്ടും സീറ്റ് ലഭിക്കില്ല. പകരം സി പി ഐ എം ഒരു പ്രബല സ്ഥാനാർത്ഥിക്ക് അവസരം നൽകും. കോൺഗ്രസും ഒരു യുവ സ്ഥാനാർത്ഥിക്ക് അവസരം നൽകും. LDF കോട്ടയായി ഇന്ന് വരെ നിലനിൽക്കുന്ന പയ്യന്നൂർ മണ്ഡലം ചരിത്രം മാറ്റില്ല എന്നാണ് എല്ലാവരുടെയും ചിന്ത. നിലവിലെ സർവേ പ്രകാരം മൊത്തം പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ തളിപ്പറമ്പ്, അഴീക്കോട്, ധർമ്മടം, തലശ്ശേരി, മട്ടന്നൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി തുടങ്ങി ഏഴ് മണ്ഡലങ്ങൾ എൽ ഡി എഫിനൊപ്പവും ഇരിക്കൂർ, കണ്ണൂർ, കൂത്തുപറമ്പ്, പേരാവൂർ തുടങ്ങി നാല് മണ്ഡലങ്ങൾ യു ഡി എഫിനൊപ്പവുമാകാനാണ് കൂടുതൽ സാധ്യത.